ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനം നമുക്ക് ശ്രവിക്കാം. നാൽപ്പതാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഞാൻ യഹോവയ്ക്കായി ക്ഷമയോടെ കാത്തിരുന്നു, അവിടുന്ന് എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. പ്രിയ ദൈവപൈതലേ, നിൻ്റെ ജീവിതത്തിൽ നീ കഷ്ടതയിലും ഭാരത്തിലും പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ അവസ്ഥയിലും ദൈവത്തെ വിളിക്കുവാൻ തയ്യാറായാൽ ദൈവം നമ്മുടെ അടുക്കിലേക്ക് വന്ന് നമ്മളെ ആ അവസ്ഥയിൽ നിന്നും വലിച്ചു കയറ്റി തൻ്റെ മാറോട് ചേർത്ത് ക്രിസ്തു എന്ന പാറമേൽ നമ്മളെ സ്ഥിരമായിട്ട് നിർത്തും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏത് കഷ്ടതയിലും ഏത് പ്രയാസത്തിലും ഏത് മരണകരമായ അവസ്ഥയിലും നമുക്ക് ആശ്രയിക്കുവാൻ എന്നും ഉള്ള ഒരു സങ്കേതമാണ് നമ്മുടെ ദൈവം. അന്ത്യത്തോളം നടത്തുവാൻ ശക്തനായ ദൈവം, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവം തൻ്റെ കൃപയാൽ ഇനിയും നടത്തട്ടെ. God bless you.